Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി ആറ് യേശുക്രിസ്തു നമുക്ക് ദാനമായിട്ട് തന്നിരിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, സൊസൈറ്റീൻ്റെയൊക്കെ ഡാർക്ക്നെസ്, ഇരുട്ട്, പാപം കൊണ്ടുള്ള ഇരുട്ട് വളരെയധികം ഇൻറ്റൻസിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, വളരെയധികം ആയിരിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ഗ്ലോറി അല്ലെ ലോകത്തിലെല്ലാം സ്പ്രെഡ് ചെയ്യുകയാണ്. അപ്പോൾ ദൈവം വളരെയധികം കാര്യങ്ങൾ, യേശുക്രിസ്തു വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നു, റിവൈവലുകൾ നടക്കുന്നു. അപ്പോൾ നമുക്ക് അവൻ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക്, അവൻ്റെ മൂവ്മെന്റിലേക്ക് നമുക്ക് tap ഇൻ ചെയ്യാം, നമ്മൾക്കും അതിൻ്റെ പാർട്ടാകാം അല്ലെ. അല്ലാതെ വെറുതെ സൈഡിലിരുന്നോ സൈഡ് ബെഞ്ചിലിരുന്നോണ്ട് എല്ലാം കണ്ടുകൊണ്ട് കൈയടിക്കുന്ന വ്യക്തികളാകാതെ നമ്മൾക്ക് യേശു ചെയ്യുന്നതിൻ്റെ പാർട്ടാകും, യേശുവിൻ്റെ ഗ്ലോറിയുടെ പാർട്ടാകും അല്ലെ. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. വെറുതെ ഔട്ട്സൈഡേഴ്സ് ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയല്ല ദൈവം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതെപ്പോഴും മനസ്സിലാക്കും അല്ലെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പം മുമ്പോട്ട് പോകുന്ന നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus Master, glorious King, praise and worship you might. അങ്ങനെ പോലെ ദൈവമില്ല. Thank you Jesus Master God. സൊസൈറ്റിന്റെ ഇരുട്ട് വളരെയധികം കൂടുമ്പോൾ കർത്താവ് അങ്ങയുടെ ഗ്ലോറി, അങ്ങയുടെ ഗ്രേസും കർത്താവ് വളരെയധികം ഇൻക്രീസ് ചെയ്യുന്നു കർത്താവ്. ലോർഡ് ഫാദർ, ഞങ്ങൾ ആ ഗ്ലോറിയിലും കർത്താവ് അങ്ങയുടെ ഗ്രേസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്ക് പാർട്ടേക്ക് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, അങ്ങയുടെ കൃപയനുസരിച്ച് നടക്കുന്ന വ്യക്തികളായിരിക്കട്ടെ കർത്താവെ. വെറുതെ കാഴ്ചക്കാരായിട്ട് മാത്രം നിൽക്കാതെ കർത്താവ്, thank you Jesus Master, grace എന്ന് അപേക്ഷിക്കുന്നു, കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. യേശു നാമത്തിലെ പിതാവ് അങ്ങേക്കായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡായിട്ടും പുത്രനായിട്ടും നന്ദി പറഞ്ഞു യേശു നാമത്തിൽ ആമേൻ. അപ്പൊ നമുക്കിത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പോർഷനാണ് യേശുക്രിസ്തു വെള്ളത്തിൽ കൂടെ നടക്കുന്നത്. മത്തായിന്റെ പതിനാലിന്റെ ഇരുപത്തി മൂന്ന് തൊട്ട് സോറി ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത്തി മൂന്ന് വരെ. മത്തായിന്റെ മത്തായി സുവിശേഷത്തിന്റെ പതിനാലാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തിരണ്ട് തൊട്ട് മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ഉടൻ യേശു താൻ പുരുഷാരത്തെ പറഞ്ഞയക്കുന്നതിനിടയിൽ ശിഷ്യന്മാർ പടകിൽ കയറി തനിക്ക് മുമ്പായി അക്കരയ്ക്ക് പോകാൻ അവരെ നിർബന്ധിച്ചു. അപ്പോൾ ഉടൻ യേശു എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പുള്ള വാക്കുകൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, യേശു ക്രിസ്തു അയ്യായിരം പുരുഷന്മാരെ അല്ലെ അഞ്ചപ്പം കൊണ്ട് ഫീഡ് ചെയ്യുന്ന, അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെ ഉള്ള വളരെയധികം സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും കൂടി ആകുമ്പം കുറഞ്ഞ ഇരുപതിനായിരം പേരും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പതിനായിരം പേരെങ്കിലും ഉണ്ടായിരിക്കും എന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. അപ്പോൾ അത്രയധികം ആൾക്കാരെ അഞ്ചപ്പം കൊണ്ടും രണ്ട് മീൻ കൊണ്ടും ഫീഡ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ യേശു, അപ്പൊ ഇത് വൈകുന്നേരം ആയിരുന്നല്ലോ അല്ലെ, വൈകുന്നേരം ആയിരുന്നു. അപ്പോൾ ഉടനെ തന്നെ യേശു പുരുഷാരത്തെ പറഞ്ഞു വിട്ടതിന് ശേഷം തന്റെ ശിഷ്യന്മാരോട് പടകിൽ കയറി അപ്പുറത്തെ കരയിലേക്ക്, ഈ സമുദ്രത്തിന്റെ അപ്പുറത്തെ കരയിലേക്ക് പോയിക്കൊള്ളാൻ നിർബന്ധിക്കുന്നു. അപ്പൊ അവൻ പുരുഷാരത്തെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിപ്പാൻ തന്നെ മലയിൽ കയറിപ്പോയി. വൈകുന്നേരമാകിയപ്പോൾ ആയപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. അപ്പോ യേശുക്രിസ്തു താനൊരു കാര്യം ചെയ്തതിനു ശേഷം, ഒരു മിറക്കിൾ ചെയ്തതിനു ശേഷം, അതൊരു മിറക്കിളായിരുന്നു. അഞ്ചപ്പം കൊണ്ട് അല്ലെ, അയ്യായിരം പേരെ തീറ്റുക എന്ന് പറഞ്ഞാൽ, പോറ്റുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മിറക്കിൾ തന്നെയാണ്. അഞ്ചപ്പം കൊണ്ട് നമ്മളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരാ നമുക്ക് പോലെ ഒരാൾക്ക് പോലും തികയത്തില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ അയ്യായിരം പേർക്ക്, പുരുഷന്മാർക്ക് തന്നെ അല്ലെ, പിന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും അങ്ങനെ അത് എല്ലാവരും കൂടി അത്രയും പേർക്ക് കൊടുക്കുന്നു പറയുമ്പോൾ അത് വലിയൊരു കാര്യം. അപ്പൊ തന്റെ ഗ്ലോറി മാനിഫെസ്റ്റ് ചെയ്യുക യേശുക്രിസ്തു ചെയ്യുന്നത് അല്ലെ, മഹിമ അല്ലെ. അപ്പൊ അതിനുശേഷം യേശുക്രിസ്തു എന്താ പറയണേ, നമ്മളെപ്പോലെ മനുഷ്യരെ പോലെ ഓ ഞാനൊരു വലിയ കാര്യമൊക്കെ ചെയ്തു, നോക്ക് ഞാൻ ചെയ്ത കാര്യം വലുതാണല്ലോ എന്നൊക്കെ പറഞ്ഞൊരു നെഗ്ലച്ച് അല്ല, പ്രൗഡായിട്ട് അല്ല അഹങ്കരിച്ച് എല്ലാവരും മുമ്പേ ഇരുന്ന് സെൽഫി എടുക്കാനും ശ്രമിക്കാതെ യേശുക്രിസ്തു എന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് പുരുഷാരത്തെ പറഞ്ഞു വിട്ടിട്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോവുക ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ കൂടെ ഇരിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ആളായിരുന്നു യേശുക്രിസ്തു അല്ലെ. തനിക്കുള്ള പവർ ദൈവത്തിൽ നിന്ന് വരുന്നത് ദൈവം പറഞ്ഞിരിക്കുന്നത് മാത്രമാണ് യേശുക്രിസ്തു ചെയ്തത്. അപ്പൊ തന്റെ പിതാവുമായിട്ട് എപ്പോഴും കമ്മ്യൂണിയിലായിരിക്കണം, കമ്മ്യൂണിക്കേഷനിലായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യേശുക്രിസ്തു അപ്പൊ രാത്രി മൊത്തം പ്രാർത്ഥിക്കുവാണ്. മലയിലേക്ക് കയറിപ്പോയി വൈകുന്നേരം ആയപ്പോൾ ഏകനായി അവിടെ ഇരുന്നു. ഇരുപത്തിനാലാമത്തെ വാക്കൂട്ട്, പടകോ കരവിട്ട് പല നാഴിക ദൂരെയായി, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. രാത്രി നാലാം യാമത്തിൽ അവൻ കടലിലേക്ക് നടന്ന് അവരുടെ അടുക്കൽ വന്നു. അപ്പൊ യേശുക്രിസ്തു പ്രാർത്ഥിക്കാൻ പോകുന്നു, ശിഷ്യന്മാരുടെ അടുത്ത കരയിലേക്ക് പോകാൻ പറയുന്നു. പക്ഷെ അപ്പൊ കാറ്റിലും ഭയങ്കര കാറ്റും കോളും അല്ലെ, സമുദ്രത്തിൽ ഭയങ്കര കാറ്റും കോളും. അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ ശിഷ്യന്മാരിൽ പലരും മുക്കുവന്മാരായിരുന്നു അല്ലെ. ഇത് ഫിഷിംഗ് ബിസിനസ് ഒക്കെ ഉണ്ടായിരുന്നു. പീറ്ററും ജെയിംസും ജോണിനും ഒക്കെ ആൻഡ്രൂവിനൊക്കെ ബിസിനസ് തന്നെയാണ്, ഫിഷിംഗ് തന്നെ ബിസിനസ് ഉള്ളത്. അപ്പൊ ഇപ്പൊ ഇവർ ഈ കാറ്റും കോളും കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ എന്നാലും ഈ കാറ്റിലും കോളിലും പറ്റി അവരങ്ങോട്ട് അലയുവാണ് അല്ലെ, കഷ്ടപ്പെടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അവരുടെ ജീവിതത്തിൽ അവർ ഇത്രയും അത്രയും നാളും കണ്ടോണ്ടിരുന്നത് അവരുടെ ജീവിതം മൊത്തം അവരിങ്ങനെ ഫിഷിങ്ങിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് അതിലൊക്കെ അതിനേക്കാളും ഒക്കെ വലിയ ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നായിരിക്കും, ശക്തമായിട്ടുള്ള ഒരു കാറ്റും കോളും ആയിരുന്നായിരിക്കും. എന്താന്ന് വെച്ചാൽ അവർക്ക് അവരുടെ പടകിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് അവര് ആയിപ്പോയി. അത് തന്നെയല്ല, നാലാം യാമം വരെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഈ വൈകുന്നേരം തൊട്ട് നാലാം യാമം. ഇപ്പൊ നാലാം യാമം എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, റോമർക്കാരുടെ സമയത്ത് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയത്തെ ഇവർ തിരിച്ചിരുന്ന പകൽ സമയത്ത് രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ആറ് വരെ സമയത്ത് അവര് മണിക്കൂറുകളായിട്ട് ഒന്നാമത്തെ അവറുകൾ എന്ന് പറയും, അവറുകളായിട്ട് തിരിഞ്ഞു തിരിച്ചു. രാത്രി കാലത്തെ അവര് യാമങ്ങളാക്കി തിരിച്ചു. എന്ന് വെച്ചാൽ ആദ്യത്തെ സമയം രാവിലത്തെ മോർണിംഗിൽ ആറ് മണിക്ക് തുടങ്ങുമ്പോ ആറ് മണി എന്ന് പറയുമ്പോ ഒന്നാമത്തെ അവർ. അപ്പൊ പിന്നെ വൈകുന്നേരത്തെ കാര്യമാകുമ്പോഴേക്കും എടുക്കുവാണെങ്കിൽ വാച്ചുകളായിട്ട്, വാച്ച് എന്ന് പറഞ്ഞാൽ യാമങ്ങളായിട്ട് തിരിക്കും. അപ്പൊ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഒരു യാമമായിട്ട് തരംതിരിക്കും. അപ്പൊ നാല് യാമങ്ങളാണ് രാത്രിക്ക് ഉള്ളത്. അപ്പൊ നാലാമത്തെ യാമം എന്ന് പറയുമ്പോ രാവിലെ വെളുപ്പിനെയായെന്ന് ചുരുക്കം. അപ്പൊ വെളുപ്പിനെ വരെ യേശുക്രിസ്തു ഇന്ന് പ്രാർത്ഥിക്കും. വൈകുന്നേരം തൊട്ട് രാവിലെ വരെ യേശുക്രിസ്തു പ്രാ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കടലില് ഈ എന്താ പറയുക ശിഷ്യന്മാര് ഇതിങ്ങനെ കടന്ന് കഷ്ടപ്പെടുവാണ് അല്ലെ. തിരയിലും ആടി കാറ്റിലും തിരയിലും പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം അവൻ കടൽമേൽ നടക്കു രാത്രി നാലാം യാമത്തിൽ അവൻ കടൽമേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. അവൻ കടൽമേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ചു, അത് ഒരു ഭൂതം എന്ന് പറഞ്ഞ് പേടിച്ച് നിലവിളിച്ചു. ഉടനെ യേശു അവരോട് ധൈര്യപ്പെടുവിൻ, ഞാൻ ആകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അതിന് പത്രോസ്, ഇവിടെ തൊട്ടാണ് എനിക്ക് പറയാനുള്ളത്, അവിടെ അതിന് പത്രോസ്, കർത്താവ് നീ ആകുന്നു എങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണമെന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. പത്രോസ് കടലിൽ നിന്ന് ഇറങ്ങി, പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു. എന്നാൽ അവൻ കാറ്റ് കണ്ടു പേടിച്ച് മുങ്ങിത്തുടങ്ങിയപ്പോൾ കർത്താവെ എന്നെ രക്ഷിക്കണമെന്ന് വിളിച്ചു. യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു, അല്ല അല്പവിശ്വാസിയെ, നീ എന്തിനു സംശയിച്ചു എന്ന് പറഞ്ഞു. അവൻ പടകിൽ കയറിയ കയറിയപ്പോൾ കാറ്റ് അമർന്നു. പടകിലുള്ളവർ നീ ദൈവപുത്രൻ എന്ന് പറഞ്ഞു അവനെ നമസ്കരിച്ചു. അപ്പോ ഇവര് പ്രശ്നത്തിലാണ്. വൈകുന്നേരം തൊട്ട് ഈ നാലാം യാമം വരെ, രാവിലെ വെളുപ്പിന് വരെ ഈ പടകിന്റെ അകത്ത് വെള്ളമൊക്കെ കയറുന്ന അകപ്പാടെ പ്രശ്നം. എന്താ പറയുക, പത്രോസും കൂട്ടരും അല്ല പന്ത്രണ്ട് ശിഷ്യന്മാർ അവരിങ്ങനെ അകപ്പാടെ കിടന്ന് കഷ്ടപ്പെടുന്നു. പക്ഷെ ഉടനെ യേശുക്രിസ്തു തന്റെ പ്രാർത്ഥന കഴിഞ്ഞപ്പോ, അപ്പൊ യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥനയെ പറ്റി ഒന്ന് വിചാരിച്ചു നോക്കി. യേശുക്രിസ്തു പ്രാർത്ഥന കഴിയുമ്പോഴേക്കും വെള്ളത്തിൽ കൂടെ നടക്കുന്നു. യേശുക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ട്രാൻസ്ഫിഗറേഷൻ അല്ലെ, രൂപാന്തരം വന്നിട്ട് എലൈജ മോസസും ഒക്കെ വരുന്നു. അപ്പൊ അങ്ങനെ തരത്തിലുള്ള പ്രാർത്ഥനയൊക്കെ യേശുക്രിസ്തു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനായിട്ട് ഭൂമിയിലുള്ളപ്പോ കാര്യമാണ്. നമ്മള് മിക്കവാറും ആൾക്കാർ തന്നെ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മള് ആവശ്യങ്ങൾ അങ്ങോട്ട് വെക്കുകയോ ചെയ്യുന്നത്. എനിക്ക് എന്നാ ആവശ്യങ്ങൾ ഇത് വേണം, അതൊന്നും തെറ്റാന്നല്ല പറയുന്നത്. പക്ഷെ നമ്മള് പ്രാർത്ഥനയൊക്കെ ഒരുപാട്, ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയാ പറയുന്നത്, നമ്മുടെ പ്രാർത്ഥന ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ലോകത്തിൽ ആവശ്യമുള്ള കാര്യത്തെപ്പറ്റി മാത്രമായിരിക്കരുത് ചോദിക്കുന്നത്. യേശുക്രിസ്തു ചോ അല്ല പ്രാർത്ഥിക്കുന്ന പോലത്തെ ഒരു പ്രാർത്ഥന അല്ലെ. നമുക്കറിയാം, പോളും ഒക്കെ കൊളോഷ്യൻ ചർച്ചിന് എഴുതുന്ന പ്രാർത്ഥനയും എഫേഷ്യൻ ചർച്ചിലൊക്കെ അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത് ദൈവം എന്തിനു തരത്തിലുള്ള പ്രാർത്ഥന. കൊളോഷ്യൻ ഒന്നാമത്തെ ചാപ്റ്റർ എടുക്കുമ്പോൾ നമുക്ക് വായിക്കാൻ പറ്റും, ഒമ്പതാമത്തെ വാക്ക് തുടങ്ങും വായിക്കുമ്പോൾ കാണാൻ പറ്റും പ്രാർത്ഥിക്കുന്ന ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രാർത്ഥനയാണ്. അപ്പോൾ കൊളോഷ്യൻ ചർച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഡിഫറെന്റ് കൈൻഡ് ഓഫ് പ്രാർത്ഥന. അപ്പോൾ അതുപോലത്തെ പ്രാർത്ഥനകളായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലെ. അപ്പൊ ഇവിടെ യേശുവിന്റെ പ്രാർത്ഥന കഴിഞ്ഞപ്പോ വെള്ളത്തിന്റെ പൊക്കത്തിൽ കൂടെ നടക്കണം. അപ്പൊ വെള്ളത്തിന്റെ പൊക്കത്തിൽ കൂടെ നടന്നു വന്ന യേശുക്രിസ്തുവിനെ കണ്ടിട്ട് ശിഷ്യന്മാര് വിചാരിക്കാത്ത ഗോസ്റ്റാന്ന് അല്ലെ, പ്രേതമാന്നൊക്കെ വിചാരിക്കുക. പക്ഷെ അപ്പം ഇവിടെ പ്രശ്നങ്ങൾ നടുക്ക് നിൽക്കാന്ന് വിചാരിച്ചു ഇവര് മുക്കോന്മാരാണ്. മുക്കോന്മാർക്ക് നീന്തി അപ്പുറത്ത് കടക്കാനും പറ്റുന്നില്ല, ഇവിടെ പടകിനെ അവർക്ക് നിയന്ത്രിക്കാനും പറ്റുന്നില്ല. അവർ അന്നേ വരെ അവരെ അകപ്പെട്ടിരുന്ന പ്രശ്നത്തിൽ നിന്ന് അന്നേ വരെ അവര് കണ്ടിരിക്കുന്ന കാറ്റിലും കോളിനേക്കാൾ, അവര് ഈ വലയിടാനൊക്കെ പോകുന്ന സമയത്ത് കണ്ടിരിക്കുന്ന കാറ്റും കോളിനേക്കാളൊക്കെ വലിയൊരു പ്രശ്നം അല്ലെ. അതിങ്ങനെ വൈകുന്നേരം തൊട്ട് രാവിലെ വരെ ഇതിങ്ങനെ പ്രശ്നത്തിലായിരിക്കും എന്ന് വിചാരിച്ചു. അതേപ്പോ ഒന്ന് വിചാരിച്ചു നോക്കൂ, ഒരു രക്ഷയില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ അല്ലെ, യേശുക്രിസ്തുവിനെ ഫോൺ വിളിച്ച് പറയാൻ വേണ്ടി അല്ലെ, ഞങ്ങൾ ഇന്നത്തെ പ്രശ്നത്തിൽ നിൽക്കുന്ന അത് ലോഡ് അങ്ങ് എങ്ങനെയെങ്കിലും ഒന്ന് രണ്ടു വർത്താനം പറഞ്ഞു ഇതിനെ നിർത്ത് എന്ന് പറഞ്ഞ് ഈ ഈ കാറ്റിനും കോളിനും ഒന്ന് നിർത്താൻ പറയാൻ വേണ്ടി അന്ന് മൊബൈലും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് ഒരു രക്ഷയില്ലല്ലോ. ഇവരെ കൊണ്ട് നീന്തി അപ്പുറത്ത് കടക്കാൻ സാധിക്കുന്നുണ്ടാവണമില്ല. ഇപ്പൊ ആകപ്പാടെ പ്രശ്നത്തിൽ നടക്ക് നിൽക്കുന്നു. പക്ഷെ എന്നാലും യേശുക്രിസ്തു വെള്ളത്തിൽ കൂടെ നടന്നു പറയുമ്പോ പത്രോസിന്റെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു അല്ലെ? അതാണ് അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ആ പ്രശ്നത്തെ നടുക്ക് നിൽക്കുന്ന പത്രോസ് ഇങ്ങനെ പറയുന്നത്, കർത്താവേ നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം പറഞ്ഞു. ആ പ്രശ്നത്തിന് നടുക്കുന്നുണ്ട് അല്ലെ? നമ്മളാണെങ്കിൽ ഉടനെ പറയുന്ന വാക്ക്, കർത്താവെ ഈ എങ്ങനെയെങ്കിലും ഈ തിരമാലനെ ഒന്ന് അട അടക്കുക അല്ലെ, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക, ഞങ്ങൾ ആ അപ്പുറത്തെ കരയിലേക്ക് ഒന്ന് പോട്ടെ രക്ഷപ്പെടുത്താൻ പറയുന്നതിന് പകരം പത്രോസ് പറയുന്ന കാര്യം ഇങ്ങനെയാ, കർത്താവ് ഇത് നീ ആകുന്നെങ്കിൽ എന്നെയും കൂടെ വെള്ളത്തിൽ കൂടെ നടത്താൻ വേണ്ടി ശ്രമിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാല് പത്രോസിന് മുമ്പ് യേശുക്രിസ്തു ചെയ്ത കാര്യം എന്ന് വെച്ചാൽ അയ്യായിരം പേർക്ക് ഭക്ഷണം കൊടുത്ത കാര്യം മനസ്സിലായിട്ടില്ല എന്നാണ് വേറൊരു പോർഷൻ വേറൊരു പോർഷൻ നമ്മൾ വായിക്കുന്നത് അല്ലെ? പക്ഷേ ഇവിടെ പത്രോസ് നോക്കുമ്പോൾ യേശുക്രിസ്തു ഒരു കാര്യം ചെയ്യണം, തന്റെ ഗ്ലോറി മാനിഫെസ്റ്റ് ചെയ്യുന്നു അല്ലെ, തന്റെ മഹിമ കാണിക്കുക, തന്റെ പവർ കാണിക്കുക ചെയ്യുന്നു. അപ്പൊ അത് കാണിക്കുമ്പോൾ യേശുക്രിസ്തുവിനോട് പത്രോസ് പറയും, എനിക്കും അങ്ങനെ വേണം അല്ലെ. ഇൻഡയറക്റ്റ് ആയിട്ട് പത്രോസ് അറിഞ്ഞു അറിഞ്ഞെന്ന് പോലും അറിയത്തില്ല. പക്ഷെ ദൈവത്തിന്റെ ഹിതം അത് പത്രോസോട് പറഞ്ഞു. എന്ന് വെച്ചാല് നമ്മളെല്ലാവരും യേശുക്രിസ്തുവിനെ പോലെ ആയിരിക്കണം, ചെയ്യുന്ന പോലെ അതിനേക്കാളും കൂടുതൽ ചെയ്യണം എന്നുള്ളതാണ് പിതാവിന്റെ ആഗ്രഹം നമ്മളെ പറ്റി. ജോണിന്റെ പതിനാലിലേക്ക് വരുമ്പോൾ പന്ത്രണ്ടാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത്, ഞാൻ യേശു പറഞ്ഞിരിക്കുന്ന ഞാൻ പിതാവിന്റെ സന്നിധിയിലേക്ക് പോവുകയാണ്, എന്നിൽ വിശ്വസിക്കുന്ന ഞാൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ ചെയ്യും അല്ലെ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ റോമക്കത്തിലേഖനത്തെ എട്ടാമത്തെ ചാപ്റ്റർ പറഞ്ഞിരിക്കുന്നത് നമ്മളെല്ലാവരും യേശുവിന്റെ പോലെ ആയിത്തീരണമെന്നാണ് പിതാവിന്റെ. അതാണ് ഇവിടെ പീറ്റർ പറയുന്നത്, എനിക്ക് വെള്ളത്തിൽ കൂടെ നടക്കണം ഗുരു അല്ലെ, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് ഇത് അങ്ങാണെങ്കിൽ എനിക്ക് നടക്കണം. ആ ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് യേശു ചെയ്യുന്ന കാര്യത്തിന് ആ ഒരു ഗ്ലോറി മാനിഫെസ്റ്റ് അത് tap ഇൻ ചെയ്യാൻ വേണ്ടി എനിക്കും വേണം, എനിക്ക് യേശു ചെയ്യുന്ന എന്താണ് അതുപോലെ ആയിരിക്കണം, ഞാനും അതിന്റെ ഭാഗം ഭാഗ ഭാഗമല്ല ഭാഗമാകണം എന്നൊരാഗ്രഹം പത്രോസിന് അല്ലെ. അപ്പൊ അത് കേട്ട് കഴിഞ്ഞ കർത്താവ് പറയും, ഓക്കെ നീ ഇങ്ങോട്ട് പോരുന്നു പറയും. കർത്താവ് നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിൽ തിന്മ നിന്റെ അടുക്കൽ വരേണ്ടത് കൽപ്പിക്കുക എന്ന് പറഞ്ഞു, വരിക എന്ന് അവൻ പറഞ്ഞു. ഉടനെ തന്നെ യേശുക്രിസ്തു പറഞ്ഞില്ല, ഇല്ല ഇത് എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഞാൻ ഇത്ര നേരം പ്രാർത്ഥിക്കുമായിരുന്നു, രാവിലെ വൈകുന്നേരം തൊട്ട് ഈ നേരം വെളുക്കുന്നോളം വരെ പ്രാർത്ഥിക്കുമായിരുന്നു, നീ പ്രാർത്ഥിച്ചൊന്നുമില്ല, അതുകൊണ്ട് നിനക്ക് നടക്കത്തില്ല, നിന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് യേശുക്രിസ്തു പറഞ്ഞില്ല. യേശു ഉടനെ പറഞ്ഞില്ല, നീ വരിക എൻ്റെ അടുത്തേക്ക് വരിക. ക്വാളിഫിക്കേഷൻ നോക്കുന്ന ദൈവമല്ല അല്ലെ, നമ്മളുടെ പ്രാർത്ഥനേന്റെയോ നമ്മളുടെ ഗ്രേറ്റ്നെസ്സിന്റെ അതുകൊണ്ടൊന്നുമല്ല ദൈവം നമ്മളെ വഴി ഓരോ കാര്യം ചെയ്യുന്നത്. ക്വാളിഫിക്കേഷൻ നോക്കില്ല, നീ വരിക എന്ന് പറയും. അപ്പൊ യേശുക്രിസ്തു പീറ്റർ ഇങ്ങനെ പറയുമ്പോൾ അങ്ങാണെങ്കിൽ എന്നോട് പറയും, അങ്ങയുടെ വചനം എന്നിലേക്ക് അയക്കുക അല്ലെ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഒരു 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 എന്റെ സ്ട്രെങ്ത് ആയിട്ട് എടുത്തുകൊണ്ട് അങ്ങയുടെ വചനം അങ്ങനോട് പറയുന്ന കാര്യം അങ്ങയുടെ കമാൻഡ്മെന്റ് എന്റെ സ്ട്രെങ്ത് ആയിട്ട് എടുത്തുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകാൻ തുടങ്ങുകയാണ് അങ്ങയുടെ ഒപ്പം തന്നെ അല്ലെ. അപ്പൊ എന്ന് പറയുമ്പോ യേശുക്രിസ്തു എന്താ പറയുക സന്തോഷത്തോട് പറയും വരിക എന്ന് പറയും. അപ്പൊ പീറ്റർ വെള്ളത്തിലേക്ക് പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ള വെള്ളത്തിന്മേൽ നടന്നു. പത്രോസ് നടന്നു അല്ലെ? അതാ പത്രോസ് ചോദിച്ചത്, ദൈവം തന്നെ അനുവദിച്ച് പത്രോസ് നടന്നു. പക്ഷേ അവൻ കാറ്റ് കൊണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവെ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ തന്റെ സാഹചര്യത്തിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോ പത്രോസ് പേടിച്ചു പോയി. പേടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് വെള്ളത്തിൽ മുങ്ങാൻ തുടങ്ങി. പക്ഷെ എന്നാലും കൂടെ പത്രോസ് ഒരു കാര്യം ചെയ്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തന്റെ സ്ട്രെങ്ത് സ്ട്രെങ്തിൽ ആശ്രയിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് മുക്കുവനായിരുന്നു നമുക്കറിയാലോ, അപ്പൊ നീന്താൻ അറിയാമല്ലോ. അതാ ഞാൻ വെള്ളത്തിലേക്ക് മുങ്ങി പോകുന്ന സമയത്ത് സാധാരണക്കാരൻ നീന്താൻ അറിയാവുന്ന ആൾക്കാർ എന്താ ചെയ്തത്, നീന്തി കരയ്ക്ക് കയറാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ പത്രോസ് അതിന് പോയില്ല. പത്രോസ് ആ സമയത്തും കൂടെ അല്ലെ യേശുവിനെ മുറുകെ പിടിച്ചു, കർത്താവെ എന്നെ രക്ഷിക്ക്, കർത്താവെ എന്നെ രക്ഷിക്ക് എന്ന് അല്ലെ, എന്നെ രക്ഷിക്കണമെന്ന് നിലവിളിച്ചു. അപ്പൊ ആ സമയത്ത് തന്റെ എന്താ പറയാ ഗ്ലോറിയിൽ നടക്കണം എന്നുള്ള ആഗ്രഹ ആഗ്രഹിച്ച സമയത്തും താൻ വീണുപോയ സമയത്തും എല്ലാം യേശുവിനെ മുറുകെ പിടിക്കുക ചെയ്തു. അപ്പോ ദൈവം അതാണ് നമ്മളെ പറ്റി ആഗ്രഹം. ഇപ്പൊ പത്രോസിനോട് ദൈവം പറയുക, യേശു ഉടനെ തന്നെ കൈ നീട്ടി പത്രോസിനെ രക്ഷിച്ചു. എന്നിട്ട് പറയാ, അല്പവിശ്വാസിയെ നീ എന്നെ സംശയിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ പടകിൽ കയറിയപ്പോൾ കാറ്റ് വന്നു. അപ്പൊ പടകിലുള്ളവർ നീ ദൈവപുത്രൻ സത്യം എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു. അപ്പൊ ഇച്ചിരി വീണുപോയി, അത് വാസ്തവം അല്ലെ. പക്ഷെ എന്നാലും ആ വീണ വീഴ്ചയിലും ദൈവമേ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോ യേശുക്രിസ്തു അവന്റെ പത്രോസിന് നേരെ കൈ നീട്ടി കൈ പിടിക്കുന്നു. പക്ഷെ അപ്പൊ ഇവിടെ എനിക്ക് എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല്, അത്രയും ആ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പത്രോസിനല്ല വേറെ ആർക്കും വെള്ളത്തിൽ കൂടെ നടക്കണമെന്നൊരു ആഗ്രഹവും തോന്നില്ല, അതിനുള്ള ധൈര്യവും തോന്നില്ല, അത് ചോദിക്കാനുള്ള ധൈര്യവും അവർക്കുണ്ടായിരുന്നില്ല, അവർക്ക് അങ്ങനെ തോന്നലേ ഉണ്ടായിരുന്നില്ല. പക്ഷെ പത്രോസിന്റെ ആറ്റിറ്റ്യൂഡ്, പത്രോസിന്റെ അണ്ടർസ്റ്റാൻഡിങ്, ദൈവത്തെ പറ്റി യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അണ്ടർസ്റ്റാൻഡിങ് അല്ല, ഞാൻ അങ്ങൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നടക്കാൻ പറ്റുമെന്നുള്ള ഒരു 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 അണ്ടർസ്റ്റാൻഡിങ്, ഒരു ഫെയ്ത്ത് അല്ലെ, അങ്ങ് പറഞ്ഞാൽ എനിക്ക് പറ്റുമെന്നുള്ള ഒരു ഫെയ്ത്ത്, അതെല്ലാം വളരെയധികം ഡിഫറെന്റ് ആയിരുന്നു ബാക്കി എല്ലാ ശിഷ്യന്മാരെക്കാളും അല്ലെ. അതുകൊണ്ടാണ് പത്രോസിന് സാധാരണക്കാരായ മനുഷ്യർക്ക് പറ്റാതിരുന്ന ഒരു കാര്യം വെള്ളത്തിൽ കൂടെ നടക്കുക എന്നുള്ള പറയുന്ന ആ ഒരു കാര്യം പത്രോസിനെ കൊണ്ട് മാത്രമേ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. ഇന്ന് എത്ര പേര് നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട് അല്ലെ. നമ്മൾക്ക് നമ്മളും വെള്ളത്തിൽ കൂടെ നടക്കണമെന്ന് പിതാവിന്റെ ആഗ്രഹം അല്ലെ. എന്ന് വെച്ചാൽ ഒരു തോട്ടിലേക്ക് ഇറങ്ങിയിട്ട് വെള്ളത്തിൽ കൂടെ നടക്കുമെന്നല്ല പറയാ, ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പ്രശ്നത്തിന്റെ നടുക്ക് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സ്ട്രെങ്തുമായിട്ട് ദൈവം ചെയ്യും അല്ലെ. ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ അത് tap ചെയ്തുകൊണ്ട് ദൈവത്തിന്റെ ആ ഗ്ലോറിയില് ഗ്ലോറിയിലേക്ക് എന്താ പറയുക, ദൈവം ചെയ്യുന്നതിന്റെ ഒപ്പത്തിനൊപ്പം അല്ലെ അങ്ങ് മുമ്പോട്ട് പോകാനുള്ള ഒരു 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 മനസ്സ്, ഒരു വിശ്വാസം അല്ലെ. ആ വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ട് കാണാൻ ഉള്ളൊരു വിശ്വാസം അല്ലെ. പത്രോസ് ഇതാണ് വിചാരിച്ച് യേശുക്രിസ്തു വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്ന പ്രശ്നത്തിന്റെ നടുക്കൂടെ വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്നു, അതുപോലെ എനിക്കും നടന്നു പോകണം അല്ലെ. അപ്പൊ ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മളെ tap ചെയ്ത തരത്തിലുള്ള ഒരു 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 വിശ്വാസം, ഒരു ഒരു വിശ്വാസത്തിന്റെ കണ്ണ് നമ്മളിൽ വർക്ക് ചെയ്യട്ടെ. മറ്റു ശിഷ്യന്മാര് പതിനൊന്ന് പേര് എന്താ പറയുക, പടകിൻ്റെ അകത്തിരുന്ന് കരഞ്ഞ പോലെ കരയാതെ, പ്രശ്നത്തെ നോക്കി കരയാതെ, പ്രശ്നത്തെ നോക്കി ഞാൻ ദേ അങ്ങോട്ട് ഇറങ്ങി വരുവാന്ന് പറയാനുള്ള ഒരു ധൈര്യം അല്ലെ, യേശുവിൻ്റെ ഒപ്പം നടന്ന് അക്കരെ കര പറ്റാനുള്ള ഒരു ധൈര്യം പത്രോസ് ഉണ്ടായിരുന്ന ആ ധൈര്യം, പത്രോസ് പ്രകടിപ്പിച്ച ഒരു ധൈര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് അത് നമ്മുടെ ഉള്ളില് ഉണ്ടാകട്ടെ. അപ്പൊ അതിനെപ്പറ്റിയാണ് ദൈവം പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു അതുകൊണ്ടാണ് യേശു ക്രിസ്തു പത്രോസിനോട് പറഞ്ഞത്, നീ വാ, നീ പ്രാർത്ഥിച്ചില്ല വാസ്തവം, ഞാനിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അതുപോലെ നീ പ്രാർത്ഥിച്ചില്ല, നിനക്ക് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ല അല്ലെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമ്മൾക്ക്. അപ്പൊ ദൈവം യേശുക്രിസ്തു നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ക്വാളിഫിക്കേഷൻ കണ്ടോണ്ടൊന്നുമല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളെ നമ്മൾ കൂടെ പല കാര്യങ്ങൾ ചെയ്യു ചെയ്യുന്നത് നമ്മളെ മിടുക്കൊണ്ടല്ല, നമ്മുടെ ക്വാളിഫിക്കേഷൻ കൊണ്ടല്ല, നമ്മുടെ പ്രാർത്ഥനയുടെ കട്ടി കൊണ്ടല്ല, ഒന്നും കൊണ്ടല്ല അല്ലെ, ദൈവത്തിന്റെ കൃപ മാത്രമാണ്. അപ്പൊ കൃപ മനസ്സിലാക്കുക, കൃപ മനസ്സിലാക്കി മുമ്പോട്ട് പോകുക അല്ലെ. അപ്പൊ പത്രോസിന് പത്രോസ് കാണിച്ച ആ ഒരു ഒരു ധൈര്യവും ആ ഒരു ഒരു വിശ്വാസവും, ആ ഒരു വിശ്വാസത്തെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ്. എന്തൊക്കെ ചുറ്റോടുചുറ്റും സംഭവിച്ചെന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ആ ഒരു വിശ്വാസത്തിൽ മുമ്പോട്ട് എന്താ പറയണേ നീങ്ങുന്ന വ്യക്തികളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ കാണണമെങ്കിൽ, നമുക്ക് ചെയ്യണമെങ്കിൽ അല്ലെ, നമുക്ക് ഒരിക്കൽ പോലും നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെ നമുക്ക് സാധ്യമാകുമെന്ന് നമുക്ക് എന്താ പറയുക മനസ്സിലാകണമെങ്കിൽ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. പത്രോസ് ഒരിക്കൽ പോലും വെള്ളത്തിൽ കൂടെ നടന്നിട്ടില്ല, മുക്കുവനൊക്കെ ആയിരുന്നു, പക്ഷെ അവിടെ വെള്ളത്തിൽ കൂടെ നടന്നിട്ടില്ലല്ലോ. പക്ഷെ ഇത് എനിക്കും ചെയ്യാൻ സാധിക്കും, ദൈവത്തെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഒന്ന് വിചാരിച്ചു വെക്കുക, അത് എന്തൊരു ഒരു ഒരു കറേജായിരുന്നു, എന്തൊരു ധൈര്യമായിരുന്നു വിചാരിച്ചു. യേശു ക്രിസ്തുവിന് സാധിക്കുമ്പോൾ എനിക്കും സാധിക്കും അല്ലെ, യേശു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും സാധിക്കുമെന്ന് തോന്നുന്ന ആ തരത്തിലുള്ള ഒരു വിശ്വാസം, ആ ഒരു ലെവലിലേക്ക് നമ്മുടെ വിശ്വാസം കൂടട്ടെ അല്ലെ. ദൈവത്തിൽ നിന്നുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിലും വസിക്കട്ടെ. അപ്പോ നമുക്ക് കാണാത്ത കാര്യങ്ങൾ ചെയ്യാൻ അല്ലെ ഉള്ള ഒരു കൃപ ദൈവത്തിൽ നിന്ന് വരിക തന്നെ ചെയ്യും അല്ലെ. ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുക തന്നെ ചെയ്യും. യേശുക്രിസ്തു പീറ്ററിനെ സപ്പോർട്ട് ചെയ്തു. പീറ്ററിന് പത്രോസിനോട് പറഞ്ഞു, നീ വാ, വെള്ളത്തിലേക്ക് വാ അല്ലെ. അപ്പൊ ആ കടലിന്റെ കാറ്റിന്റെ കൂടെ നടുക്കേക്ക് നീ വാ, ആ വെള്ളത്തിന്റെ പൊക്കത്തിൽ കൂടെ നിന്നെ ഞാൻ നടത്തിക്കാം എന്ന് പറയാൻ ദൈവത്തിന് ഇഷ്ടമാണ്, നമ്മൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾക്ക് നമുക്ക് എന്താ പറയാ താല്പര്യമാണെങ്കിൽ, നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പൊ അതിനെപ്പറ്റിയാണ് ഞാൻ പറയുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകാം. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് മറ്റുള്ള ശിഷ്യന്മാരെ പോലെ അവിടെ ഇരുന്നുകൊണ്ട് കരയാ കരഞ്ഞുകൊണ്ടിരിക്കാതെ അല്ലെ, നമുക്ക് വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകാം. നമുക്ക് പീറ്ററിനെ പോലെ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു വിശ്വാസം തടമേ നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വിശ്വാസത്തിൽ അല്ലെ നമുക്ക് ദൈവത്തിന്റെ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. ആ വിശ്വാസം എന്നുള്ളൊരു സ്പിരിച്വൽ ഗിഫ്റ്റ് ഉണ്ടല്ലോ അല്ലെ, ആ ഒരു ഗിഫ്റ്റ് നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യണം. ദൈവത്തിന്റെ വിശ്വാസം, ദൈവത്തിൽ കണ്ട ആ വിശ്വാസം, യേശുക്രിസ്തു കണ്ട ആ വിശ്വാസം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, thank you Jesus Master, praise and worship you mighty God. Thank you Jesus Master. ഞങ്ങൾക്കും ആ വിശ്വാസം, അങ്ങയിൽ കണ്ട വിശ്വാസം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ കർത്താവ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞങ്ങൾക്ക് ദാനമായിട്ട് തന്നിരിക്കുമ്പോൾ കർത്താവെ, thank you Jesus Master God, കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതിന് നന്ദി പറയുന്നു. വിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ, ആമേൻ. ഇന്ന് കേട്ടാൽ നന്ദി. ദൈവത്തിനകത്ത് മഹത്വം ഉണ്ടാകട്ടെ.